നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ കാഫിർ വിവാദത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ നിന്നാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ആദ്യം സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത്. റിബേഷ് എന്നയാളാണ് ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 2:13-ന് ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടാമത് സ്ക്രീൻഷോട്ട് വന്നത് റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. അന്ന് തന്നെ ഉച്ചയ്ക്ക് 2:34-ന് ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത് അമൽ റാം എന്നയാളാണ്. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് ലഭിച്ചതെന്ന കാര്യം അന്വേഷണത്തിൽ റിബേഷ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇയാളുടെ ഫോൺ വിശദമായ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. പോലീസിന്റെ അനുബന്ധ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇവ പ്രചരിപ്പിച്ചവർക്ക് ലഭിച്ചതെന്നും സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ഇപ്പോഴും അന്വേഷിക്കുകയാണെന്നുമാണ് വടകര SHO N Sunilkumar ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഏപ്രിൽ 25-ന് വൈകിട്ട് 3-ന് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പേജിന്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ് ലഭിച്ചതെന്നായിരുന്നു മൊഴി. രാത്രിയോടെ പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ വടകര മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് വിളിക്കുന്ന പോസ്റ്ററാണ് വിവാദമായത്. യൂത്ത് ലീഗ് നേതാവ് PK Muhammad കാസിന്റെ പേരിലാണ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ല. ആരാണ് വിവാദ പോസ്റ്റ് സൃഷ്ടിച്ചതെന്നത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പരാതിക്കാരൻ മറ്റേതെങ്കിലും സിം ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചതാണോ എന്ന കാര്യം അന്വേഷിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോഴും കേസ് അന്വേഷണ പരിധിയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ക്രീൻഷോട്ട് പ്രചരിച്ച അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിന്മാർ മനോഹരന്റെ മകൻ മനീഷ്, ദാസിന്റെ മകൻ സജീവ് എന്നിവരെ കണ്ടെത്തിയതായി റിപ്പോർട്ടിലുണ്ട്. ഇരുവരെയും കേസിൽ സാക്ഷികളായാണ് പോലീസ് ചോദ്യം ചെയ്തത്. മനീഷിനെ ചോദ്യം ചെയ്തതിൽ നിന്നും റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വ്യാജ പോസ്റ്റ് ലഭിച്ചതെന്നും ഇവിടെ മെയ് 25-ന് ഉച്ചയ്ക്ക് 2:34-ന് രാമചന്ദ്രന്റെ മകൻ അമൽ എന്നയാളാണ് പോസ്റ്റ് ഇട്ടതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോരാളി ഷാജി ഗ്രൂപ്പിന്റെ ഉടമ അബ്ദുവിന്റെ മകൻ വഹാബ് എന്നയാളാണ്. കേസിൽ സാക്ഷിയാക്കിയ വഹാബിനെ ചോദ്യം ചെയ്യുമ്പോൾ താൻ മെയ് 25-ന് രാത്രി 8:23-ന് പോസ്റ്റ് ഇട്ടു എന്ന് സമ്മതിച്ചു. അന്ന് തന്നെ ഈ പോസ്റ്റ് ഒട്ടേറെ പേരിൽ നിന്ന് വാട്സാപ്പ് വഴി ലഭിച്ചിരുന്നു എന്ന് പറഞ്ഞ വഹാബ് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. വാട്സാപ്പിലും ഫേസ്ബുക്കിലും സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഒരേ ആളുകളാണെന്നും ശാസ്ത്രീയമായ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വടകര പോലീസ് പറഞ്ഞിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യയും മുൻ എംഎൽഎയുമായ കെ കെ ലതിക ഉൾപ്പെടെ പങ്കുവെക്കുകയും ചെയ്തതോടെ ഇത് ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാനും LDF നീക്കം നടത്തുകയാണ് ഉണ്ടായത്. പോസ്റ്റ് പ്രചരിപ്പിച്ചത് താനല്ലെന്നും യഥാർത്ഥ പ്രതികളെ പിടിക്കണമെന്നും കാണിച്ച് കാസിം പോലീസിൽ പരാതി നൽകിയതോടെ കേസിൽ ഒരു ഡസനിലേറെ പേരുടെ മൊഴിയാണ് പോലീസ് എടുക്കുന്നത്.